നമസ്കാരം, ഗീതു സ്റ്റോറിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. katha ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ കൊച്ചു പ്രായത്തിൽ തന്നെ എൻ്റെ കുഞ്ഞമ്മയുടെ, അതായത് എൻ്റെ അച്ഛൻ്റെ രണ്ടാം ഭാര്യയുടെ എല്ലാ കൊതിയും ഞാൻ മാറ്റിക്കൊടുത്തു. എൻ്റെ പേര് ബൈജു. എൻ്റെ രണ്ടാനമ്മ നല്ല സുന്ദരിയായ ഒരു സ്ത്രീയായിരുന്നു. ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആ സംഭവം നടന്നത്. എൻ്റെ അമ്മ അടുത്തുള്ള ഒരാളുടെ കൂടെ ഒളിച്ചോടിപ്പോയി. അപ്പോൾ എനിക്ക് 13 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ പ്രായം. അങ്ങനെ അച്ഛൻ പിന്നീട് വിവാഹമൊന്നും കഴിക്കാതെ ഇരിക്കുകയായിരുന്നു. ഞാൻ +1 പഠിക്കുമ്പോഴാണ് നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും നിർബന്ധപ്രകാരം അച്ഛൻ മറ്റൊരു വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. ആദ്യമൊന്നും എനിക്ക് കുഞ്ഞമ്മയെ കാണുമ്പോൾ അങ്ങനെയൊന്നും തോന്നിയിരുന്നില്ല. പക്ഷേ കുറച്ചു നാളുകൾ കഴിയവേ എനിക്ക് കുഞ്ഞമ്മയെ കാണുമ്പോൾ ചില ചില മാറ്റങ്ങൾ തോന്നിത്തുടങ്ങി. അച്ഛൻ വിവാഹം കഴിക്കുമ്പോൾ കുഞ്ഞമ്മ ആകെ വണ്ണമൊന്നുമില്ലാതെ ഒരു ഉണക്കച്ചുള്ളി പോലെ ഇരുന്ന ഒരു സ്ത്രീയായിരുന്നു. കുഞ്ഞമ്മയ്ക്ക് ഒരു 34-35 വയസ്സ് പ്രായം കാണും. അതിനുശേഷം ഒരു 7-8 വർഷം കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞമ്മ കയറി അങ്ങ് തടിച്ചു കൊഴുത്ത് അതിസുന്ദരിയായി മാറി. ചിലർക്ക് അങ്ങനെയാണല്ലോ, മനസ്സുഖം ഉണ്ടെങ്കിൽ കഴിക്കുന്ന ആഹാരം ശരീരത്ത് പിടിക്കും. ഇപ്പോൾ കുഞ്ഞമ്മയുടെ ആ പിന്നഴകും മുന്നഴകും ഒക്കെ കണ്ടാൽ തന്നെ കൊതി വരും. അന്ന് കുഞ്ഞമ്മ വീട്ടിൽ കൈലിയും ബ്ലൗസുമാണ് ധരിക്കുന്നത്. അപ്പോൾ തന്നെ അതെല്ലാം എടുത്ത് കാണിക്കുകയും ചെയ്യും. ആ മുന്നഴക് ബ്ലൗസിന് വെളിയിലേക്ക് എപ്പോൾ വേണമെങ്കിലും ചാടുമെന്നും പറഞ്ഞാണ് ഇരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കണ്ട് എനിക്ക് ആകെ ഭ്രാന്ത് പിടിക്കുമെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആദ്യമായി എനിക്ക് കുഞ്ഞമ്മയോട് ഹരം തോന്നിയത് ഞാൻ പഠിത്തമെല്ലാം കഴിഞ്ഞ് ആശാരിപ്പണി പഠിച്ച് വീടിന്റെ കുറച്ചകലെയുള്ള ഒരു സാമില്ലിൽ പണിക്ക് പോകാൻ തുടങ്ങി. ഒരു ദിവസം ഞാൻ വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു. ആ സമയം ഒരു 6-6:30 ആയി കാണും സമയം. വീട്ടിൽ കുഞ്ഞമ്മ മാത്രമേ ഉള്ളൂ. അച്ഛൻ പണിയും കഴിഞ്ഞ് ജംഗ്ഷനിലൊക്കെ കറങ്ങി താമസിച്ചേ എന്നും വീട്ടിൽ വരാറുള്ളൂ. വീടിന്റെ മുമ്പിൽ ഒരു പൈപ്പുണ്ട്. എവിടെയെങ്കിലും പോയിച്ചു വന്നാൽ പുരയ്ക്കകത്തേക്ക് കയറുന്നതിന് മുമ്പ് കാലൊക്കെ കഴുകിയിട്ടാണ് ഞാൻ കയറുന്നത്. അങ്ങനെ കാല് കഴുകിക്കൊണ്ടിരിക്കുന്ന സമയം വീടിന് പുറകിൽ എന്തോ ശബ്ദം കേട്ടു. ഞാൻ വീടിന്റെ പുറകിൽ പോയെന്ന് നോക്കി. കുഞ്ഞമ്മയാണെങ്കിൽ അവിടെ നിന്ന് തുണി നനയ്ക്കുന്നു. കുഞ്ഞമ്മ ഉടുത്തിരിക്കുന്ന കൈലിയിലൊക്കെ വെള്ളം തെറിച്ചു വീണ് അത് ആകെപ്പാടെ നനഞ്ഞാണിരിക്കുന്നത്. നനഞ്ഞ കൈലി നല്ലപോലെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് ആകെ തരിച്ചു കയറാൻ തുടങ്ങി. പിന്നീട് പിന്നീട് അങ്ങോട്ട് ഞാൻ കുഞ്ഞമ്മയെ ചെറിയ രീതിയിലൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങി.
ആഹാരമൊക്കെ ഞങ്ങൾ താഴെ ഇരുന്നാണ് ഞങ്ങളെല്ലാവരും കഴിക്കുന്നത്. അന്നിന്നത്തെ പോലെ എല്ലാ വീട്ടിലൊന്നും ഡൈനിങ് ടേബിളോ ഒന്നുമില്ല. ആഹാരം കഴിക്കാൻ വേണ്ടി ഇരിക്കുന്ന സമയത്ത് കുഞ്ഞമ്മ എനിക്ക് വിളമ്പിത്തരും. കുനിഞ്ഞു നിന്നാണ് എൻ്റെ പ്ലേറ്റിലേക്ക് കുഞ്ഞമ്മ ആഹാരം വിളമ്പിത്തരുന്നത്. ആ സമയം കുഞ്ഞമ്മയുടെ ആ മുന്നഴക് പുറത്തു ചാടാൻ വേണ്ടി നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നും. അത് പലപ്പോഴും ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഒരിക്കൽ ഞാൻ TV കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് കുഞ്ഞമ്മ എന്നോട് കിടക്കുന്നില്ലേടാ എന്ന് ചോദിച്ചത്. അപ്പോൾ സമയം രാത്രി 9 മണി കഴിഞ്ഞിരുന്നു. അച്ഛൻ ഇതുവരെ വന്നിട്ടില്ല, അച്ഛൻ വരട്ടെ, അച്ഛൻ വന്നിട്ട് കിടക്കാം എന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും TV-യിലേക്ക് നോക്കിയിരുന്നു. അപ്പോഴാണ് കുഞ്ഞമ്മ എന്നോട് പറഞ്ഞത്, മോനെ അച്ഛൻ ഇന്ന് വരില്ലടാ, അച്ഛൻ ഇന്ന് ഇച്ചിരി പണി കൂടുതലുണ്ട്, എമർജൻസി പണിയാണ്, അത് ഇന്ന് തന്നെ തീർത്തു കൊടുക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് അച്ഛൻ നാളെ വരൂ. അപ്പോൾ താനും കുഞ്ഞമ്മയും മാത്രമാണ് ഇന്ന് വീട്ടിൽ. പിന്നെ അച്ഛൻ വരാത്ത സ്ഥിതിക്ക് പിന്നെ കാത്തിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് TV off ചെയ്ത് ഞാൻ കിടക്കാനായിട്ട് പോയി. ഞാൻ എൻ്റെ മുറിയിൽ ചെന്ന് പതിയെ കട്ടിൽ തട്ടിക്കുടഞ്ഞ് അതിൽ കയറി കിടന്നു. കുറച്ചു നേരം അങ്ങനെ കിടന്നപ്പോൾ എനിക്ക് ഉറക്കം വന്നു. പതിയെ ഞാൻ ഉറക്കത്തിലേക്ക് വഴുതി വീണു. അപ്പോഴാണ് എൻ്റെ മുറിയുടെ കതകിൽ ആരോ തട്ടുന്നത് പോലെ ശബ്ദം ഞാൻ കേട്ടത്. ആരാണെന്നറിയാൻ വേണ്ടി ഞാൻ ചെന്ന് വാതിൽ തുറന്നു നോക്കിയപ്പോൾ ആകെ പേടിച്ചു വിറച്ച് കുഞ്ഞമ്മ നിൽക്കുന്നു. എന്താ കുഞ്ഞമ്മേ, എന്തു പറ്റി? ഞാൻ ചോദിച്ചു. ഡാ മോനെ, അത് പിന്നെ എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാകുന്നു. ഒന്നെങ്കിൽ നീ അതിനകത്ത് വന്ന് കിടക്ക്, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, കുഞ്ഞമ്മ ഇവിടെ നിന്റെ മുറിയിൽ കിടക്കാം, കുഞ്ഞമ്മ പറഞ്ഞു. പെട്ടെന്ന് കുഞ്ഞമ്മ അങ്ങനെ വന്ന് പറഞ്ഞപ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ ഞാൻ നിന്നുപോയി. കുഞ്ഞമ്മയുടെ മുറിയിൽ പോയി കിടക്കാം, അവിടെയാകുമ്പോൾ കുഞ്ഞമ്മയുടെ അടിവസ്ത്രമൊക്കെ കണ്ട് അങ്ങനെ ഉറങ്ങാം ഞാൻ ചിന്തിച്ചു. അങ്ങനെ കുഞ്ഞമ്മയുടെ കൂടെ കുഞ്ഞമ്മയുടെ മുറിയിലേക്ക് പോയി ഞാൻ. എനിക്ക് മനസ്സിലായി അവിടെ വന്ന് കിടക്കാൻ പറഞ്ഞ കുഞ്ഞമ്മയ്ക്ക് മറ്റെന്തോ ഉദ്ദേശമുണ്ടെന്ന്. ഞാൻ മുറിയിൽ ചെന്നപ്പോൾ കുഞ്ഞമ്മ എന്നോട് കട്ടിലിൽ കയറി കിടന്നോളാൻ പറഞ്ഞു. ഓ വേണ്ട കുഞ്ഞമ്മേ, ഞാൻ താഴെ കിടന്നോളാം, കുഞ്ഞമ്മ കട്ടിലിൽ കിടന്നു, ഞാൻ പറഞ്ഞു. അങ്ങനെ കുഞ്ഞമ്മ എനിക്ക് താഴെ തൂത്തുപായ വിരിച്ചു തന്നു. അങ്ങനെ ഞാൻ താഴെയും കുഞ്ഞമ്മ കട്ടിലുമായി കിടന്നു. ഞാൻ കിടന്നു കഴിഞ്ഞപ്പോൾ കുഞ്ഞമ്മ അലമാരിയിൽ നിന്ന് ഒരു ചെറിയ കുപ്പിയെടുത്ത് അതിൽ നിന്നും എന്തോ എടുത്ത് ദേഹത്തും കഴുത്തിലും കാലിലുമൊക്കെ പുരട്ടുന്നത് കണ്ടു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഏറുകണ്ണിട്ട് നോക്കുന്നുണ്ടായിരുന്നു. എനിക്ക് കാണാൻ വേണ്ടിയായിരിക്കണം കുഞ്ഞമ്മ അറിഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും കുഞ്ഞമ്മ കാണിക്കുന്ന ഓരോ പരാക്രമങ്ങൾ കണ്ട് ഞാനങ്ങനെ സുഖിച്ച് ഏറുകണ്ണിട്ട് നോക്കിക്കൊണ്ട് അങ്ങനെ കിടന്നു.
കുഞ്ഞമ്മ ഇടയ്ക്കിടയ്ക്ക് എന്നെ പാളി നോക്കുന്നുമുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ നോട്ടം എങ്ങോട്ടെങ്കിലും മാറ്റും. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു വല്ലാത്ത അവസ്ഥയിൽ കിടക്കുകയായിരുന്നു ഞാൻ. എല്ലാം കഴിഞ്ഞ് കുഞ്ഞമ്മ കുപ്പി അലമാരയിൽ വെച്ചിട്ട് ലൈറ്റ് അണച്ചു കിടന്നു. അപ്പോൾ പുറത്ത് ഒരു മഴയ്ക്കുള്ള വട്ടം കൂട്ട് നടക്കുകയായിരുന്നു. പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ മഴ അരച്ചു പെയ്യാനും തുടങ്ങി. ഡാ മോനെ, ഉറങ്ങിയോടാ നീ? ഇല്ല കുഞ്ഞമ്മേ. നിനക്ക് പുതയ്ക്കാൻ ബെഡ്ഷീറ്റ് വേണോ? അല്ലെങ്കിൽ തണുക്കും. ഓ വേണ്ട കുഞ്ഞമ്മേ. അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യടാ, എണീറ്റ് കട്ടിൽ കുഞ്ഞമ്മയുടെ അടുത്ത് വന്ന് കിടന്നോ, തണുക്കത്തില്ല. ഓ, ഞാൻ എന്താണ് ഈ കേൾക്കുന്നത്? എൻ്റെ മനസ്സിൽ ഒന്നല്ല 1000 ലഡു ഒരുമിച്ച് പൊട്ടി. പിന്നെ ഞാൻ താമസിച്ചില്ല. ഞാൻ എഴുന്നേറ്റ് കട്ടിലിൽ കുഞ്ഞമ്മയുടെ കൂടെ ചേർന്ന് കിടന്നു. അപ്പോഴും പുറത്ത് മഴ തോരാതെ പെയ്യുകയായിരുന്നു.